നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ യു ഡി എഫിൽ പഴയ മുഖങ്ങളും പുതിയ കുരുക്കുകളും ഒരേ സമയം തലപൊക്കിയിരിക്കുകയാണ്. ഒരു വശത്ത് രാഷ്ട്രീയ വനവാസം അവസാനിപ്പിച്ച് തിരിച്ചു വരാൻ ശ്രമിക്കുന്നവരാണ്, മറുവശത്ത് സിറ്റിംഗ് എം എൽ എമാരെ ഒഴിവാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നവരും. തെരഞ്ഞെടുപ്പുകളിൽ ഇനി മത്സരിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങിയ മുൻ എം എൽ എ ANIL AKKARE വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിനായി കച്ചകെട്ടുന്നുവെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരിയിൽ സി പി എമ്മിന്റെ സേവിയർ ചിറ്റിലപ്പിള്ളിയോട് പരാജയപ്പെട്ട ANIL AKKARE അതിനുശേഷം മത്സര രംഗത്ത് നിന്ന് പിന്മാറുന്നുവെന്ന പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വന്തം തട്ടകമായ അടാട്ടിൽ നിന്ന് ജയിച്ചതോടെ അനിലിന്റെ രാഷ്ട്രീയ മോഹങ്ങൾ വീണ്ടും കിളിർത്തു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ വെറും നാൽപ്പത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മണ്ഡലം പിടിച്ചെടുത്ത ANIL AKKARE രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എട്ട് നിലയിലാണ് പൊട്ടിയത്. ലൈഫ് മിഷൻ വിവാദത്തിലൂടെ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചെങ്കിലും വീട് മുടക്കിയവൻ എന്ന ചീത്തപ്പേര് മാറാതെയാണ് അനിൽ ഇപ്പോഴും രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കുന്നത്. എന്നിട്ടും സി പി എമ്മിന്റെ സാധ്യതാ സ്ഥാനാർത്ഥികളെ വെട്ടാൻ അനിലിനെ വീണ്ടും മുന്നോട്ട് തള്ളാനുള്ള ശ്രമത്തിലാണ് Congress നേതൃത്വമുള്ളത്. ഇരിങ്ങാലക്കുട, കുന്നംകുളം, മണലൂർ തുടങ്ങി വിവിധ മണ്ഡലങ്ങളിൽ സി പി എം ഇറക്കാൻ സാധ്യതയുള്ള ശക്തരായ സ്ഥാനാർത്ഥികളെ നേരിടാൻ പരാജയഭാരം ചുമന്ന ANIL AKKARE തന്നെ പരിഗണിക്കപ്പെടുന്നു എന്നതാണ് യു ഡി എഫിന്റെ ഗതികേട് വെളിപ്പെടുത്തുന്നത്. അതേസമയം പെരുമ്പാവൂരിൽ U D F പെട്ടിരിക്കുകയാണ്. Sitting M L A Eldhose കുന്നപ്പിള്ളിയെ മാറ്റണമെന്ന ആവശ്യം കോൺഗ്രസിനകത്ത് തന്നെ ശക്തമാണ്. ലൈംഗിക പീഡന പരാതികൾ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാക്കുമെന്ന വിലയിരുത്തലിലാണ് ഒരു വിഭാഗം നേതൃത്വമുള്ളത്. മുൻ ജില്ലാ panchayat president Manoj Moothedan, K P C C vice president Jaison Joseph തുടങ്ങിയ പേരുകൾ സജീവമായി ഉയരുന്നുണ്ടെങ്കിലും സിറ്റിംഗ് എം എൽ എ എന്ന അവകാശവാദം ഉന്നയിച്ച് എൽദോസ് മണ്ഡലത്തിൽ സ്വയം സ്ഥാനാർത്ഥി ചമഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞു. ഗ്രാമയാത്രയും ബൂത്ത് തല സംഗമങ്ങളുമായി മുന്നേറുന്ന എൽദോസ് മൂന്നാം തവണയും മത്സരിക്കാൻ തയ്യാറാണ് എന്ന നിലപാടിലാണ്. എന്നാൽ സീറ്റിനെ ചൊല്ലിയുള്ള കലഹവും ആരോപണങ്ങളുടെ ഭാരവും പാർട്ടിക്കുള്ളിലെ പാളിച്ചകളും പെരുമ്പാവൂരിൽ യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഇതിനിടെ Kerala Congress M L D എഫിലെത്തിയപ്പോൾ വിട്ടു നൽകിയ പെരുമ്പാവൂർ സീറ്റ് തിരികെ ഏറ്റെടുക്കണമെന്ന വികാരം സി പി എമ്മിലും ശക്തമായിരിക്കുകയാണ്. സീറ്റ് കൈവന്നാൽ മുൻ എം എൽ എ സാജു പോൾ ഉൾപ്പെടെയുള്ള പേരുകൾ പരിഗണിക്കപ്പെടും. കേരള Congress എം മത്സരിച്ചാൽ ബാബു ജോസഫ് തന്നെ വീണ്ടും സ്ഥാനാർത്ഥിയാകാനും സാധ്യതയുണ്ട്. പരാജയപ്പെട്ട നേതാക്കളെ വീണ്ടും ഇറക്കാനുള്ള ശ്രമവും സിറ്റിംഗ് എം എൽ എമാരെ മാറ്റണമെന്ന കലാപവും ചേർന്ന് യു ഡി എഫിൽ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ആശയക്കുഴപ്പത്തിലേക്ക് നീങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തന്നെ ഐക്യത്തിന്റെ അവകാശവാദങ്ങൾ പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് യു ഡി എഫ് ക്യാമ്പിൽ തെളിയുന്നത്.